Karivalayitta kayyil കുടമുല്ല പൂക്കളുമായി കരിമിഴിയാളെ നീ വരുമോ, കരിമിഴിയാളെ നീ വരുമോ, കരിവളയിട്ട കൈ.
നൊസ്റ്റാൾജിയ ഉയർത്തുന്ന ഈ ഗാനം ഒരു കാലഘട്ടത്തിൽ, അതായത് ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് മലയാളക്കരയിലുള്ള എല്ലാ ചെറുപ്പക്കാരുടെയും ചുണ്ടിൽ തത്തിക്കളിച്ചതാണ്. ഈ ഗാനത്തിന് സംഗീതം നൽകിയത് kottayam ജോയിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് പാടിയതോ മലയാളത്തിന്റെ മഹാഗായകനായ ശ്രീ യേശുദാസ്. ഇതൊക്കെ അന്ന് പാടുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിന്റെ രചന ആരാണെന്ന് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയൂ. അത് മറ്റാരുമല്ല, വാസുദേവൻ എന്ന ആശാനാണ്, കോട്ടയത്തുകാരൻ. ഈ ഗാനം എഴുതിയതോടുകൂടി മലയാളക്കരയിൽ ഒരുപാട് സ്വാധീനം താൻ അറിയാതെ മനുഷ്യഹൃദയങ്ങളിൽ രേഖപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷെ കാലത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ തന്റെ സർഗചേതന വേണ്ട വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുവാനോ അതിനവസരം കൊടുക്കുവാൻ ആളുകളോ ഇല്ലാതെ അദ്ദേഹം ഒരു തയ്യൽ തൊഴിലാളിയായി കോട്ടയത്ത് ഒതുങ്ങി ജീവിക്കുകയാണിപ്പോൾ. ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടെന്നാണ് ആശാൻ വിശ്വസിക്കുന്നത്. സത്യവുമാണത്. ആ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് നാടകങ്ങൾക്ക് ആശാൻ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഡിവോഷണൽ സോങ്സ്, മറ്റ് വിപ്ലവ ഗാനങ്ങൾ, ഇങ്ങനെ ലളിതഗാനം, ഇങ്ങനെ പല മേഖലയിൽ അദ്ദേഹത്തിന്റെ തൂലിക ചലിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറേയൊക്കെ കാസറ്റായിട്ട് പുറത്തു വന്നുവെങ്കിലും താനൊരു പ്രത്യേക വിഭാഗത്തിൽ ജീവിക്കുന്ന ഒരു തൊഴിലാളി എന്ന നിലയ്ക്ക് വേണ്ടത്ര അംഗീകാരം അദ്ദേഹത്തിന് കിട്ടിയില്ല എന്ന് ആത്മാർത്ഥമായി അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. അതൊട്ടൊക്കെ ശരിയുമാണ്. കാരണം കലയുടെ മാസ്മരിക ലോകത്ത് കൈയടക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അതിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ മറ്റ് പല ബാഹ്യശക്തികളുടെയും പ്രേരണയും സഹായവും ഒക്കെ ഉണ്ടാവണം. അതൊന്നും ആശാന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ രചനകൾ വെളിച്ചം കാണാതെ, നമ്മളുടെ മുൻപിലെത്താതെ, കേൾവിക്കാരുടെ കാതുകളിലെത്താതെ ഇന്നും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ വീട്ടിലെ കൊച്ചു മുറിയിൽ സ്വസ്ഥമായിരിക്കുകയാണ്. ഇനിയും ഒരു പക്ഷേ അതൊക്കെ പുറത്തു വന്നാൽ മലയാള സംഗീത രംഗത്തിന്, ഗാനശാഖയ്ക്ക് വലിയ നേട്ടങ്ങൾ തന്നെയാവുമെന്ന് ആത്മാർത്ഥമായി നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ താഴത്തങ്ങാടിയിലെ വീട്ടിൽ സ്വസ്ഥമായിരിക്കുന്ന കൊച്ചു കൊച്ചു തയ്യലുമായി കഴിയുന്ന വാസുദേവൻ എന്ന മഹാപ്രതിഭയെ ഞങ്ങൾ കണ്ടെത്തി ഞങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കുകയാണ്. ആശാൻ ഒരുപാട് പരിഭവങ്ങളും പരിദേവനങ്ങളും ഒക്കെ പറയാനുണ്ട്. അക്കൂട്ടത്തിൽ അദ്ദേഹത്തിന് ഉള്ള സ്വപ്നങ്ങൾ പറയാനുണ്ട്. ചില കാര്യങ്ങൾ അദ്ദേഹവുമായി നമുക്ക് പങ്കുവയ്ക്കാം. ആശാനെ ആ കാര്യത്തിന് വിനയപുരസ്സരം ക്ഷണിക്കുകയാണ്.
കരിവളയിട്ട കയ്യിൽ കുടമുള്ള പൂക്കളുമായി കരിമിഴിയാളെ നീ വരുമോ, കരിമിഴിയാലേ നീ വരുമോ, കരിവളയിട്ട കയ്യിൽ. കരളിലിരിക്കുന്ന കനകക്കിനാവുകളെ കസവണിയിക്കാൻ നീ വരുമോ, കരളിലിരിക്കുന്ന കനകക്കിനാവുകളെ കസവണിയിക്കാൻ നീ വരുമോ. കതിരൊരു പുഞ്ചിരി കവിളിൽ വിരിച്ചു നീ, കതിരൊരു പുഞ്ചിരി കവിളിൽ വിരിച്ചു നീ, കവിതയെ പോലിങ്ങു വരുമോ, കവിതയെ പോലിങ്ങു വരുമോ. കരിവളയിട്ട കയ്യിൽ കുടമുള്ള പൂക്കളുമായി കരിമിഴിയാലെ നീ വരുമോ, കരിമിഴിയാലെ നീ വരുമോ, കരിവളയിട്ട കയ്യിൽ. ഒരു സംഗീതത്തിനായി ജീവിക്കണം എന്നുള്ള ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ എൻ്റെ ചുറ്റുപാടുകളും കുടുംബ പശ്ചാത്തലവും അതിനനുയോജ്യമായില്ല. പട്ടിണിയായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. തൊഴിൽ രഹിതനായ അച്ഛന്, ഭാരമേറിയ കുടുംബം, ഇതൊക്കെയായിരുന്നു രീതികൾ. പിന്നെ അക്കാലങ്ങളിൽ ഇറങ്ങുന്ന സിനിമകളിലെ നാടകങ്ങളിലൊക്കെ പാട്ടിൻ്റെ ട്യൂൺ കേൾക്കുമ്പോൾ ഞാനനുസരിച്ച് കവിതകൾ കുറിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ചിലതൊക്കെ ഈ കവിതകളൊക്കെ പലരും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് എന്നെ ഈ രംഗത്തേക്ക് പലരും ആകർഷി കൊണ്ടുപോകാൻ ഇടയായ സംഗതികൾ. ഞാൻ ഈ ഗാനരചന തിരഞ്ഞെടുക്കാൻ മറ്റൊരു കാരണം നമ്മുടെ മലയാളത്തിൻ്റെ ഗന്ധർവഗായകനായ ഈ ചങ്ങ ഇല്ല ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ഗന്ധർവ കവിത, അദ്ദേഹത്തിൻ്റെ കവിത വായിച്ചപ്പോഴാണ് മറ്റ് കവിത്രയങ്ങളുടെ കവിതകളെക്കാൾ എന്നെ മനസ്സിനെ ആകർഷിച്ച് ഏറ്റവും ആകർഷിച്ച ചങ്ങമ്പുഴ കവിതകളാണ്.
യേശുദാസ്. ആ ഗാനങ്ങൾ. ആ
ആ കവിതകളിലെ ഊർജം കൊണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ. ഇനിയൊരാഗ്രഹമുള്ള അദ്ദേഹത്തിൻ്റെ സ്പന്ദിക്കുന്ന ശ്രീമാടം അവിടെ പോയി ഒരു പത്ത് മിനിറ്റെങ്കിലും ഇരുന്ന് അവിടെ എന്തെങ്കിലും സ്പന്ദനം ശ്രദ്ധിക്കാൻ സാധിക്കുമോ എന്ന് നോക്കണമെന്നുള്ളൊരു മനസ്സിൻ്റെ ആഗ്രഹമുണ്ട്.
ആദ്യം ആശാനി വരുന്നത് കാനമേജയുമായിട്ട് ബന്ധപ്പെട്ടാണോ?
കാനവിജയായിട്ടെല്ലാം സ്കൂളിൽ പഠിക്കുമ്പോഴാണ് പതിനഞ്ചാമത്തെ വയസ്സിലാണ് ആദ്യ കവിത ഞാൻ എഴുതുന്നത്. അതാണ് ഞാൻ ഞാൻ അന്യനല്ലേ എന്നുള്ള കവിതയുടെ ഹെഡിങ്. സാറ് പറഞ്ഞിട്ടാണ് സ്കൂളിലിങ്ങനെ ഇത് വരുന്നുണ്ട്, മാസിക ഇറക്കുന്നുണ്ട് എന്നുള്ള നോട്ടീസ് ബോർഡ് ഇത് കണ്ടു, നോട്ടീസ് കണ്ടുകൊണ്ട് അതനുസരിച്ച് ഞാൻ പാട്ട് എഴുതി കൊണ്ട് കൊടുത്തപ്പോഴാണ് സാറത് ഞാൻ എഴുതിയാന്ന് സമ്മതിക്കുക.
അത് ശരി.
കാരണം എനിക്കിന്നും അതിശയം തോന്നുന്നു, അത് എനിക്ക് ഈ പതിനഞ്ചാമത്തെ വയസ്സ് കാരണം എനിക്ക് എങ്ങനെ ഇത് സഹായിച്ചെന്നുള്ള, കാരണം അത്രപോലത്തെ ഈ പ്രാസത്തിൻ്റെ ഒരു അർത്ഥത്തിന് വ്യത്യാസമില്ല, അത്ര ക്ലിയറായിട്ടുണ്ട്.
അപ്പം ഈ കവികൾ നിങ്ങൾക്ക് ഈ അറമ്പറ്റ് പറഞ്ഞൊരു ഇതുണ്ട്.
ഉം.
ഞാൻ അന്യല്ല അന്യനല്ലേ എന്ന് ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിൽ അതായിട്ട് എനിക്ക് ജീവിതത്തിൽ ആ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഞാൻ എപ്പോഴും എല്ലാത്തിലും അന്യനാണ്.
ഉം.
സി പി എമ്മിൻ്റെ സെക്രട്ടറിയായിട്ട് ഒരു വർഷമല്ലേ ഞാൻ മാറിയിട്ട്.
ഉം. ഉം.
കാരണം അറ്റാക്ക് വന്നു, മൂന്ന് പേർക്ക് അറ്റാക്ക് വന്നു.
ഉം.
അറ്റാക്ക് വന്നു പിന്നെ ആ അസുഖമായിട്ടിരുന്നുകൊണ്ട് പണി ചെയ്യാൻ പണി ചെയ്യാതിരിക്കാൻ ഒക്കില്ല. സെക്രട്ടറി സ്ഥാനത്തിരുന്നുകൊണ്ട് പണി ചെയ്യാൻ ഒക്കില്ല. അതുകൊണ്ട് ഞാനത് ആ പണി അതുകൊണ്ടാണ് ആ സെക്രട്ടറി സ്ഥാനം മാറിയത്. പിന്നെ ഞാൻ ആരെയും അങ്ങോട്ട് സമ്മർദ്ദം ചെലുത്താനൊന്നും ഞാൻ പോയിട്ടില്ല. എനിക്കെന്തെങ്കിലും
നാടകങ്ങൾക്കൊക്കെ ഒരുപാട് എഴുതിയല്ലായിരുന്നു ആശാൻ?
ഒത്തി എഴുതുന്നുണ്ടോ ഒത്തി വേണ്ട ഈ കുടിയറകളിലൊക്കെ നാടകങ്ങളൊക്കെ അന്നൊക്കെ ഞാൻ പറഞ്ഞില്ല, ഈ പാട്ട് സ്കൂളിനുള്ള നല്ല പാട്ട് അങ്ങനെയൊക്കെ എഴുതി ഞങ്ങൾ ഇവിടെയുള്ള പൊങ്ങുന്ന മറിക്കുന്ന നാടകം, അതുപോലെ വില കുറഞ്ഞ മനുഷ്യൻ, അങ്ങനെയുള്ളതിനൊക്കെ ഞാൻ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
ആ. അതിനൊക്കെ മ്യൂസിക്കൊക്കെ ചെയ്തിട്ടുള്ളവരാ? ആ.
അത് കഴിഞ്ഞിട്ട് തിളക്കം വീഴാൻ അയോധ്യ എന്ന് പറഞ്ഞ നാടകം ജോസ് നമ്മുടെ പിള്ളേച്ചനും കൂടെ അഭിനയിച്ചു. അതിൻ്റെ ഞാനും കോറം കോറവും രായപ്പനുമായിട്ട് ആദ്യമായിട്ട് എൻ്റെ ഗാനങ്ങൾക്ക് ഈണം നൽകിയത് ദേവിജ സഹോദരന്മാരാണ്.
ഓ ശരി.
അതിനുശേഷം Kalalayam Rajappan, Kumarakom Bose, Kumarakom Rajappan, L P R Varma, പിന്നെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ ഇറക്കിയപ്പോൾ നമ്മുടെ അർജുന മാസ്റ്റർ, ഇത്രയും പേര്.
പിന്നെ ഈ kottayam joy
kottayam ജോയിയാണായിട്ടാണ് ഏറ്റവും കൂടുതൽ ഞാൻ നാടകങ്ങൾ.
അതെങ്ങനെയാ ബന്ധപ്പെട്ട ആശാൻ?
kottayam joy കലാക്ഷ നമ്മുടെ കോട്ടയത്തെ ആർട്സ് സൊസൈറ്റിയായിട്ട് ബന്ധമുള്ളതാണ്. അപ്പോൾ ഞാനിങ്ങനെ പാട്ടുകളൊക്കെ നടക്കുന്ന പരിപാടി നടക്കുന്നതൊക്കെ ചെല്ലും. അങ്ങനെ ചെന്ന് കണ്ട് ഈ പുള്ളിയായിട്ട് ജമീലയിലായിട്ടാണ് ഈ രംഗത്തേക്ക് വരുന്നത്. ഒരു എട്ട് പത്ത് നാടകങ്ങൾ പുള്ളി സംഗീതം നൽകിയിട്ടുണ്ട്.
ഉം.
പിന്നെ പുള്ളിയുടെ ഈ ക്രിസ്തീയ കാസറ്റ് ഇറക്കിയിട്ടുണ്ട്. അത് കൂടുതലും വിറ്റ് കൊടുത്ത ഞാനാണ്.
ഉം. അത് ശരി.
ഒരു ക്രിസ്തീയ കാസറ്റ് ഇവിടെ ഇരിപ്പുണ്ട്, വഴിയും സത്യം ജീവനെന്നും പറഞ്ഞ് ഞാൻ അതിൻ്റെ പാട്ട് എഴുതി അങ്ങനെ. പക്ഷേ എൻ്റെ കാസറ്റ് യേശുദാസ് പാടിയ ആൾ പോലും ഞാൻ കമ്പോളത്തിൽ നിന്ന് മേടിക്കേണ്ടി വന്നു. അവിടെയാണ് അതിനകത്ത്
അത് ഈ Karivalayitta kayyil എന്ന് പറയുന്ന പാട്ടല്ലേ?
പാട്ട്.
അപ്പൊ യേശുദാസിനെ ആശാൻ അന്നൊന്നും കണ്ടിട്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല.
ഇപ്പൊ
ജോലിയല്ലേ പോലെ എൻ്റെ ഒരു വെള്ളക്കടലാസിൻ്റെ അടിയിൽ എന്നെ ഒപ്പിടിക്കുക, ഒപ്പ് മാത്രം ഇട്ടിട്ട് മുകളിലോട്ടുള്ള വാദമൊക്കെ അതിലെഴുതി വെച്ചു.
അത് ശരി. ആ ആ ആ.
അവകാശങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ ചെറിയ ഇതാണ് ചെയ്തത്. അതുകൊണ്ട് അവിടെ പക്ഷേ
അതിനുശേഷം പിന്നെ യേശുദാസിനെ എന്നാ കാണുന്നത് ആശാൻ?
ആ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ മനോരമയിൽ ഈ അവസകലാകാരന്മാരെ ആദരവ് നൽകുന്ന ചടങ്ങിൽ ഞാനും പോയി.
അത് ശരി. ഉം.
എന്നെ വിളിച്ച് ഇവിടുത്തെ കൗൺസിലർ പറഞ്ഞു ചെല്ലാൻ പറഞ്ഞു.
ആ.
അപ്പോൾ ചെന്ന് തരുമ്പോഴാണ് ഞാൻ പറഞ്ഞു, എന്നെ അറിയാം, എൻ്റെ ഒരു പാട്ടൊക്കെ സാറ് പാടിയിരുന്നു. ഏത് പാട്ടാണ്? ഞാൻ പറഞ്ഞു കരിവളയിട്ട കൊടുക്കുന്നു. ഹോ, തോളത്ത് പിടിച്ച് രണ്ട് കുലുക്കൊക്കെ ഓടിപ്പോകരുത്, ഇവിടെ ഇരിക്കാൻ എനിക്ക് സംസാരിക്കാനുണ്ടെന്ന്.
ഉം.
അത് കുറച്ച് കഴിഞ്ഞ് പുള്ളി എഴുന്നേറ്റ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പാടിയൊരു ഹിറ്റ് ഗാനം എഴുതിയ ആളെ ഞാൻ ഇന്ന് ആദ്യമായിട്ട് കാണുന്നത്, എനിക്ക് അങ്ങേറ്റം സന്തോഷമുണ്ട്. അതായത് എല്ലാം പ്രസംഗിച്ച് കഴിഞ്ഞേച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് മനോരമയിൽ അന്ന് തന്നെ പുള്ളിക്കൊരു ചടങ്ങുണ്ട്. അവിടെ വെച്ച് കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനെ നമ്മുടെ ചെയർമാനെ ചെയർമാൻ സണ്ണി എഴുതിച്ചു, വാസുദേവനോട് പറ ഞാൻ ഇനിയും പാട്ട് എഴുതാം, ഇനി തരാൻ പറയാമോ.
ചെയർമാൻ. ഉം. ഉം. ഉം.
സണ്ണികൾ തന്നെ ആളയച്ച് ഞാൻ അവിടെ ചെന്ന് പറഞ്ഞപ്പം പറഞ്ഞു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കൊടുക്കാം. അപ്പം എനിക്കിങ്ങനെ അഡ്രസ്സൊന്നും പറയാൻ. അപ്പം കോട്ടയത്തെ യേശുദാസ് വന്നാൽ പോകുന്നൊരു ഒരു ജുവലറിക്കാരുടെ വീട്ടിലെ പോകുന്നത് വടവാതൂര.
സ്രാമ്പിക്കല്.
ആ ഞാനും മകനും കൂടിയാണ് പോകുന്നത്.
അത് ശരി.
ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് ഏറ്റവും അവസാനം ഞാനും മകനും കൂടെ നിൽക്കുക. എന്നെ പുള്ളി ഇങ്ങനെ നോക്കി എന്നെ കണ്ടു വരാൻ പറഞ്ഞു.
ഉം.
ഞാൻ അവിടെ ചെന്ന് അകത്ത് കയറി മുറി കയറി ഇത് കൊടുത്തു, മേടിച്ചു, പാട്ട് കൊടുത്തു. പാട്ട് കൊടുത്തേച്ച് എന്നെ എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞു, പാട്ട് പാടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പാടണമെന്നില്ല.
ഉം.
കാരണം നമുക്കും അറിയാം ഇതിന് സംഗീതം നൽകണം, ഇതിന് ഓർക്കസ്ട്രേഷൻ വേണം, പിന്നെ ഇതിന് ഇവിടെ സ്റ്റുഡിയോ ഇതിനൊക്കെ കാശ് കൊടുക്കുന്നവരാ എൻ്റെ കയ്യിലുണ്ട്.
ഉം.
അപ്പം ആ പോയി നമുക്ക് കഴിവ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ആ സ്വപ്നം പോയി. ആശാൻ തന്നെ സംഗീതമൊക്കെ ചെയ്ത് ചെയ്ത്
പക്ഷെ അത് അത്ര ഒരു അങ്ങനെ ചെയ്യുമ്പം ആളുകൾ കേട്ടാൽ നന്നായിരിക്കുമെന്ന് പറയുന്നുള്ളതല്ല, അതിൻ്റെ അതിനെ പറ്റി ശാസ്ത്രീയമായി വിശകലനം ചെയ്യുമ്പം ചെയ്യുമ്പോൾ അതിനകത്ത് ഒത്തിരി അപകടം. ഞാൻ പറഞ്ഞില്ലേ നാലഞ്ച് രാഗം എനിക്കറിയാത്തുള്ളൂ. ഞാൻ ചെയ്യുന്ന കിഴക്കേ പറ്റി ഞാൻ പാട്ട് എഴുതിയിട്ടുണ്ട്.
ഏ,
അവർക്കൊക്കെ എന്ത് ഇഷ്ടപ്പെട്ടെന്ന്.
ഏ,
ആ ആ
ഈ ക്ലാസിക്കൽ ഒന്നും പഠിച്ചിട്ടില്ല ആശാനല്ലേ?
ഓരോ പഠിച്ചിട്ടില്ല.
ഇല്ല അല്ലേ? ഈ പെട്ടി വായിക്കാൻ എങ്ങനെ പഠിച്ചത്?
ആ പറ്റി ഇവിടെ ഒരു ക്ലബ്ബുണ്ടായിരുന്നു, പി എസ് സി എന്ന് പറഞ്ഞു, പ്രോഗ്രസീവ് ആർട്സ് ക്ലബ്ബ്.
ഉം.
അപ്പം അതിൻ്റെ അകത്ത് ചീട്ട് കളിയാണ് മെയിൻ.
ഉം.
അവിടെ ഒരു പഴയ ഒരു ഹാർമോണിയം അവിടെ കൊണ്ട് ഞാൻ പോയി ഞെക്കി ഒക്കെ എന്നെ ഓടിച്ചു വിട്ടിട്ടുണ്ട്. ചുഴലിയാക്കാൻ ഞാൻ കാരണം കൊണ്ട് എന്നാലും ഞാൻ ഞെക്കിയും പിടിക്കും.
ഈ ഹാർമോണിയം ആ, ആശാന്റെ സ്വന്തമാണോ?
ഇതുണ്ട് പുള്ളി മേടിച്ച, ഞാൻ പറഞ്ഞില്ല പൂട്ടിൽ മേടിച്ചെന്ന
അത് ശരി, ഒരാൾ മേടിച്ചു തന്ന. അപ്പൊ ഇതൊക്കെ വെച്ച് രാഗമൊക്കെ മൂളി ഇപ്പൊ വീട്ടിൽ സ്വസ്ഥമായിട്ട് കഴിയുന്നു. തയ്യൽ പരിപാടിയൊക്കെ ഉണ്ടോ ആശാന്?
വളരെ കുറവാണ്.
ആണോ?
വീട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ അയൽവക്കത്തെ തയ്യൽ കിട്ടിയാലും കണക്കാ.
ഉം. ഇപ്പൊ എഴുത്തൊക്കെ ഉണ്ടോ? എഴുതുന്നുണ്ടോ?
എഴുത്തെന്ന് പറഞ്ഞാൽ ഇപ്പം സി എം എസ് കോളേജിലെ പ്രൊഫസറുണ്ട് ജോണി എബ്രഹാം.
ഉം. ഉം.
പുള്ളി ഇംഗ്ലീഷ് പോയട്രിയിലെ അർത്ഥം എഴുതിയിട്ട് എന്നെ കൊണ്ട് എന്നെ കൊണ്ടുവന്ന് ഞാൻ കവിതയാക്കി കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ഇപ്പം കുഞ്ഞിക്കുട്ടനും കുരുമുളകും ചേല ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി ഒരു കവിത എഴുതി.
ആ ആ
അപ്പോൾ അത് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ അപ്പനും മുത്തച്ഛനും മുത്തച്ഛിയും ഒക്കെ ഉമറത്തിരുന്നുകൊണ്ട് എട്ടിൽ സമ്പാളത്തിന് എട്ടിയെടുത്ത് നൂറ് തേച്ച് പാക്ക് നോക്കി പോലെയും കൂട്ടി തിന്ന ഈ ചെറുക്ക് നോക്കിയിട്ടുണ്ട് പയ്യൻ.
ആ ആ
അപ്പം അവരില്ലാത്ത സന്ദർഭം നോക്കി ഈ പുള്ളി ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് തല കറങ്ങി വീഴും ഏ ഉള്ളൂ.
അത് ശരി. ആ
അപ്പം എനിക്കത്ര സ്വാഭാവികമായിട്ട് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ മുത്തച്ഛനും മുത്തശ്ശിയും രംഗത്തില്ലാത്ത സമയത്ത് തീർച്ചയായിട്ടും ആ കുട്ടിൻ്റെ അച്ഛനും അമ്മയും ശ്രദ്ധയും കുഞ്ഞിൻ്റെ എന്നുള്ള തിരക്കായിരിക്കില്ല, അവരെ ദൃഷ്ടിപ്പെടും.
ഉം.
അതുകൊണ്ട് സ്വാഭാവികമായി അത് ഞാൻ ഒരെണ്ണം ഒരെണ്ണം എഴുതി. വീടിൻ്റെ മുറ്റത്ത് ഒരു വേലി ഇങ്ങനെ വേലിപ്പറപ്പുണ്ട്, അതിൻ്റെ അകത്ത് കുരുമുളക് ഇങ്ങനെ പഴുത്ത് കിടക്കുക, ഒത്തിരി കുരുമുളകുണ്ട്.
ആ ആ ഉം ഉം.
ഉണങ്ങി ഒരെണ്ണം വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് തിന്നുന്നില്ല.
ആ ആ
ഒരെണ്ണം കുട്ടൻ പോയി, എടാ ഇതിൽ നല്ല മധുരം കാണും, അല്ലെങ്കിൽ ഈ അണ്ണാൻ വന്ന് തിന്നില്ല.
ഉം.
പറയുന്നു അവരെ അവസരം പഴുത്ത് നോക്കി അഞ്ചെണ്ണം എടുത്തു മിഠായി പോലെ ഉണർന്നിരിക്കണ ഇരിക്കുന്നു.
അത് അതിന്റെ വരികൾ ഓർക്കുന്നുണ്ടോ?
ഉണ്ട് വേണ്ട,
ഒന്ന് എങ്ങനെ? ആ, അത് വേണമെടുക്കാം അല്ല, ഓർമ്മയിലില്ല അല്ലേ?
രണ്ട് ആ ആ ഉണ്ട്. വേലിപ്പടർപ്പിലെ വള്ളിയിലയ്യ ചേലൊത്ത ചോരപ്പഴങ്ങൾ മിന്നി വാലും കുലുക്കിയിരുന്നു കൊണ്ടെന്നാനും നാലഞ്ചു കുഞ്ഞിപ്പഴം കവർന്നു. നല്ല മധുരമുണ്ടല്ല ഇലണ്ണാനി ചെല്ലപ്പഴം തിന്നാനെത്തുകില്ല. നാലു വയസ്സുള്ള കുട്ടനോർക്കവേ നാവിന്മേൽ നീരിന്നുറവ പൊട്ടി. പാത്തും പതുങ്ങിയും കുട്ടനൊരഞ്ചാറു സ്വത്തക്കൂടം സ്വയം കൈക്കലാക്കി. മുത്തുപോലുള്ള മുളകഞ്ചെടുത്തവൻ മിഠായി പോലെ നുണഞ്ഞിറക്കി. അല്ലേ ഇരുന്നൊരുവാണു ആവകെ പൊള്ളുന്നു തൊണ്ണയേരിഞ്ഞിടുന്നു. ആർത്തു വിളിച്ചു കരഞ്ഞവനോടിച്ചെന്നമ്മ തന്നങ്കത്തലത്തിൽ വീണ. പിന്നെ എനിക്കതിനെപ്പറ്റി വലിയ അഭിപ്രായം പലർക്കും.
അത് ശരി. ആശാന്റെ ഭാര്യയുടെ പേരെന്ത്?
ലീല.
മക്കളെത്ര പേരാ ആശാന്?
മൂന്ന്, രണ്ട് പെണ്ണും ഒരാണും.
അവര് പെൺകുട്ടികളൊക്കെ വിവാഹം കഴിച്ച?
എല്ലാവരും മരിച്ചു. മകനും കല്യാണം കഴിച്ചു. അങ്ങനെ രണ്ട് പിള്ളേർ.
മോനെവിടാ ജോലി?
ഇവിടെ അടുത്തൊരു പ്രശ്നമുണ്ട്.
അത് ശരി. അപ്പൊ സാമാന്യം കുഴപ്പമില്ലാതൊക്കെ ജീവിച്ചു പോരുന്നു അല്ലേ? ഏ
അത് ജോലിക്ക് വേണ്ടി പലരും ഒക്കെ ശ്രമിച്ചിട്ടും
അത് ശരി. ഏതായാലും ഇനിയും ആശാൻ എഴുതാൻ കഴിയും തീർച്ചയായിട്ടും അല്ലേ? നമുക്കതിനുള്ള അവസരത്തിന് കാത്തിരിക്കാം. ഈ പരിപാടിയൊക്കെ കണ്ട് ആരെങ്കിലുമൊക്കെ ആശാനെ വിളിച്ചെങ്കിൽ ആശാൻ ഇനിയും ഒരു നല്ല കാലം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക.
കാത്തിരിക്കുക.